നമസ്കാരം. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഒരു പാൽ തർക്കത്തിന് വഴിവെച്ചിരിക്കുകയാണ്. പാലുൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങളാണ് അമേരിക്കയെ കുഴപ്പിച്ചിരിക്കുന്നത്. കാരണം അമേരിക്കൻ പാലുൽപ്പന്നങ്ങൾ നോൺ വെജ് ഉൽപ്പന്നങ്ങളായതിനാൽ അത് ഇന്ത്യൻ വിപണിക്ക് വേണ്ട എന്ന നിലപാടാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. അതേസമയം അമേരിക്കൻ ഡയറി ഉൽപ്പന്നങ്ങൾക്കായി വിപണി ഇന്ത്യ തുറക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. അമേരിക്കൻ ഡയറി ഉൽപ്പന്നങ്ങൾ നോൺ വെജ് ആണെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നതിന് കാരണം അവിടുത്തെ കന്നുകാലി വളർത്തൽ രീതിയാണ്. അമേരിക്കയിൽ കന്നുകാലികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ മറ്റു മൃഗങ്ങളുടെ മാംസം, കൊഴുപ്പ്, പാൽ, രക്തം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം കാലിത്തീറ്റകൾ അമേരിക്കയിൽ അനുവദനീയവും വ്യാപകവുമാണ്. പന്നികൾ, കോഴികൾ, കുതിരകൾ, നായ്ക്കൾ, പൂച്ചകൾ തുടങ്ങിയവയുടെ മാംസം ഉണക്കിപ്പൊടിച്ചത്, പന്നികളുടെയും കുതിരകളുടെയും രക്തം, കന്നുകാലികളിൽ നിന്നുള്ള ഉരുക്കിയ കൊഴുപ്പ്, കോഴിത്തൂവലുകൾ, കോഴിക്കാഷ്ടം മുതലായ പലതരം മിശ്രിതങ്ങൾ ചേർന്ന തീറ്റയാണ് അമേരിക്കയിൽ കന്നുകാലികൾക്കായി നൽകുന്നത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് കാലി വളർത്തലിൽ ഇത്തരം രീതി പിന്തുടരുന്നില്ല. പൂർണ്ണമായും സസ്യാഹാര അധിഷ്ഠിതമായാണ് ഇന്ത്യയിലെ കന്നുകാലി വളർത്തൽ. അതിനാൽ തന്നെ അമേരിക്കയുടെ സസ്യാഹാരമല്ലാത്ത പാലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാൻ ഇന്ത്യ മടിക്കുന്നു. 2023 ലോക അറ്റ്ലസ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഇന്ത്യയുടെ ആകെ ജനസംഖ്യയിൽ 38% സസ്യാഹാരികളാണ്. ഇന്ത്യയിൽ പ്രധാനമായും മതത്തിന്റെയും സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ആളുകളുടെ ഭക്ഷണശീലങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. മറ്റു മൃഗങ്ങളുടെ ശാരീരിക അവശിഷ്ടങ്ങൾ വിനിയോഗപ്പെടുത്തിയുള്ള തീറ്റകൾ കന്നുകാലികൾക്ക് നൽകുമ്പോൾ രോഗവ്യാപന സാധ്യത തടയാൻ കർശനമായ സുരക്ഷാ നിയന്ത്രണങ്ങൾ അമേരിക്കയിൽ നിലവിലുണ്ട്. എന്നാൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന പാലുൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ പ്രധാന ഘടകമായ പാൽ എടുക്കുന്ന മൃഗങ്ങൾക്ക് സസ്യാഹാരമല്ലാത്ത തീറ്റ നൽകിയിട്ടില്ലെന്ന സർട്ടിഫിക്കറ്റ് ഒപ്പമുണ്ടാകണമെന്ന നിബന്ധനയും ഇന്ത്യ മുന്നോട്ട് വെക്കുന്നുണ്ട്. പാലും പാലുൽപ്പന്നങ്ങളും എടുക്കുന്ന മൃഗങ്ങൾക്ക് നൽകുന്ന കാലിത്തീറ്റയിൽ മാംസാഹാരത്തിന് മിശ്രിതം അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്തരം പാക്കറ്റുകളിൽ പ്രത്യേക ലേബലിംഗ് ആവശ്യമാണെന്നാണ് ഇന്ത്യയിലെ നിയമം അനുശാസിക്കുന്നത്. കാലിത്തീറ്റയിൽ മാംസം അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്തരം കാലിത്തീറ്റ നൽകിയ മൃഗങ്ങളിൽ നിന്നെടുത്ത പാലിൽ നിന്നും നിർമ്മിക്കപ്പെട്ട പാലുൽപ്പന്നങ്ങളുടെ പാക്കറ്റിൽ നോൺ വെജ് ലേബൽ നൽകണമെന്ന് 2021-2022 കാലഘട്ടത്തിലാണ് Food Safety and Standards Authority of India നിർദ്ദേശം വച്ചത്. എന്നാൽ ഇന്ത്യയുടെ ഈ നീക്കത്തെ എതിർത്ത് അമേരിക്കൻ കമ്പനികളും വ്യാപാര സംഘടനകളും രംഗത്തു വന്നിരുന്നു. പാൽ പശുവിന്റെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നായതിനാൽ അതിന് പശുവിന് നൽകുന്ന തീറ്റയുമായി ബന്ധവുമില്ല എന്നും അതിനാൽ തന്നെ പാൽ സസ്യാഹാരമായി തന്നെ കണക്കാക്കണമെന്നുമാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. അമേരിക്കയിൽ നിന്നുള്ള പാലുൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യ പുറംതിരിഞ്ഞു നിൽക്കുന്നതിന് കാരണം നോൺ വെജ് സാംസ്കാരിക പ്രശ്നങ്ങൾ മാത്രമല്ല, അതോടൊപ്പം സാമ്പത്തിക വശങ്ങളും ഇന്ത്യയുടെ ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലുണ്ട്. പ്രധാനമായും ഇന്ത്യയിലെ ചെറുകിട ക്ഷീര കർഷകർക്ക് താങ്ങേകുന്നതിനായാണ് ഇന്ത്യ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ ക്ഷീരമേഖല ലക്ഷക്കണക്കിന് ചെറുകിട കർഷകരെ ഉൾക്കൊള്ളുന്നു. അമേരിക്കയിൽ നിന്നുള്ള പാലുൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്കായി ഇന്ത്യൻ വിപണി തുറന്നുകൊടുത്താൽ അത് രാജ്യത്തെ പാലിന്റെ വിലയിൽ ഇടിവ് വരുത്തുമെന്നും അങ്ങനെ ക്ഷീര കർഷകർക്ക് തിരിച്ചടിയായി തീരുമെന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ ഇന്ത്യയുടെ മൊത്ത മൂല്യവർദ്ധനവിൽ ഏകദേശം 2.5 മുതൽ 3% വരെ സംഭാവന ചെയ്യുന്നത് ക്ഷീരമേഖലയാണ്. ഇത് 7.5 മുതൽ 9 ലക്ഷം കോടി രൂപയോളം വരും. അമേരിക്കൻ ഇറക്കുമതിക്കായി ഇന്ത്യൻ വിപണി തുറന്നുകൊടുത്താൽ ഇന്ത്യൻ പാലിന്റെ വില 15% കുറയുമെന്നും അങ്ങനെ രാജ്യത്തെ ക്ഷീര കർഷകർക്ക് പ്രതിവർഷം 1.03 ലക്ഷം കോടി രൂപ വരെ അത് നഷ്ടമായി മാറുമെന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 2030ഓടെ ഇന്ത്യയും അമേരിക്കയുമായുള്ള ഉഭയകക്ഷി വ്യാപാരം $500 ബില്യൺ വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്നാൽ പാലുൽപ്പന്നങ്ങളുടെ ഇറക്കുമതി സംബന്ധിച്ച കാര്യത്തിൽ വ്യക്തമായ പൊതുധാരണയിലെത്താൻ ഇരു രാജ്യങ്ങൾക്കും ഇനിയും കഴിഞ്ഞിട്ടില്ല. രണ്ട് രാജ്യങ്ങളും പരസ്പരം വിപണികൾ തുറന്നുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബറോടെ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം വ്യാപാര കരാറിൽ നിന്ന് പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കാമെന്ന് അമേരിക്ക സമ്മതിച്ചതായുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പാലിന്റെ കാര്യത്തിൽ എന്ന പോലെ സോയാബീൻ, ചോളം പോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിലും ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ജനിതക മാറ്റം വരുത്തിയ വിളകളുടെ ഇറക്കുമതിക്ക് ഇന്ത്യൻ നിയമം കർശനമായ വിലക്കാണ് ഏർപ്പെടുത്തി വരുന്നത്. യുഎസിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജനിതക വ്യതിയാനം വരുത്തിയ ചോളം, സോയാബീൻ, അരി, ഗോതമ്പ് തുടങ്ങിയവയ്ക്ക് ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്ന നിർദ്ദേശം അതിനാൽ തന്നെ ഇന്ത്യ എതിർക്കുകയാണ്. എന്നാൽ ഇന്ത്യയുടെ ഈ എതിർപ്പിനെ തുടർന്ന് അമേരിക്ക തങ്ങളുടെ നിലപാട് കടുപ്പിച്ചാൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദത്തിന് ഇടയാക്കും. ടെക്സ്റ്റൈൽ, ആഭരണം, തുകൽ ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക്, രാസവസ്തുക്കൾ തുടങ്ങിയവയുടെ വ്യവസായത്തിൽ യുഎസിന് പൂർണ്ണതോതിലുള്ള അനുമതി ഇന്ത്യ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിച്ച് ഓഗസ്റ്റ് 1-ന് മുമ്പ് ഇടക്കാല കരാറും ഡിസംബർ ആദ്യത്തോടെ അന്തിമ കരാറും നടപ്പാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വാണിജ്യ വകുപ്പ് സെക്രട്ടറി രാജേഷ് അഗർവാൾ പറയുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.